ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
പട്ടാമ്പി I P T college പാതയുടെ നിർമ്മാണം കുളപ്പുള്ളിയിലേക്ക് നീട്ടാൻ തീരുമാനം. ഇതിനുള്ള പരിശോധനകൾ കിഫ്ബിയുടെ സാന്നിധ്യത്തിൽ പൂർത്തിയായി.
പട്ടാമ്പി I P T college പാതയുടെ നിർമ്മാണം കുളപ്പുള്ളിയിലേക്ക് നീട്ടാൻ തീരുമാനം. ഇതിനുള്ള പരിശോധനകൾ കിഫ്ബിയുടെ സാന്നിധ്യത്തിൽ പൂർത്തിയായി. ഒന്നേ ദശാംശം ആറ് കിലോമീറ്റർ പ്രവൃത്തികൾ കൂടി ഇതോടൊപ്പം പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. നിലവിൽ പട്ടാമ്പി മുതൽ I P T and G P T college വരെയാണ് പ്രവൃത്തികൾ നടത്തുന്നത്. കിഫ്ബി പ്രവൃത്തികളുടെ ഭാഗമായാണ് പട്ടാമ്പി ടൗൺ മുതൽ I P T and G P T college പാത നിർമ്മിക്കുന്നത്. അതിനുശേഷം കുളപ്പുള്ളി വരെയുള്ള ഒന്നര കിലോമീറ്റർ പാത തകർന്നു കിടക്കും. ഈ പ്രശ്നം കൂടി പരിഹരിക്കാനാണ് പി മമ്മിക്കുട്ടി നിലവിലെ പദ്ധതിയിൽ തന്നെ കുളപ്പുള്ളി വരെ ഉൾപ്പെടുത്താൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനായുള്ള പരിശോധനകൾ പൂർത്തിയായി. പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാൽ ഫണ്ട് ലഭ്യമാക്കി നടപ്പാക്കും. പാതയുടെ നിർമ്മാണ പ്രവൃത്തികൾക്ക് വേഗത കുറവാണെന്ന പരാതി നിലനിൽക്കുന്നുണ്ടെങ്കിലും കുളപ്പുള്ളി വരെ നീട്ടാനുള്ള തീരുമാനം ഗുണം ചെയ്യും. V C V news, Pattambi.
You are watching V C V News.